ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ സൈറ്റിൽ ഇന്ന് ഈ ലാൻഡ്സ്കേപ്പ് വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് ഈ ചെയ്ത കാര്യങ്ങളും കേബിളിനെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതുപോലെ ഇവിടെ കേബിളൊക്കെ നമ്മൾ ലാൻഡ്സ്കേപ്പിലെ കുറച്ച് കേബിളാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അത് അകത്തേക്ക് ത്രൂ ഔട്ട് ആ ചുമര് കട്ട് ചെയ്തിട്ട് കൺസീൽഡാക്കി കൊണ്ടുപോകാനുള്ളതാണ്. ഇന്ന് ഞാൻ പറയുന്നത് നമ്മൾ ഈ ഗേറ്റ്, ഇവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഗേറ്റിങ്ങിൻ്റെ പെയിൻറ്റിങ് വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ സ്ലൈഡിങ് ടൈപ്പ് ഗേറ്റാണ്. കാരണം ഇത്രയും വലിയൊരു ഇതായതുകൊണ്ട് സ്ലൈഡിങ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതാണല്ലോ ഈ വണ്ടി കയറാനൊക്കെ കുറച്ചുകൂടി ഏകദേശം ഈ ഗേറ്റിൻ്റെ ഒരു സ്പേസ് തന്നെ അഞ്ചര മീറ്ററോളം വരുന്നുണ്ട് കേട്ടോ. വലിയ ഒരു ഗേറ്റാണ്, അഞ്ചര മീറ്റർ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ ജി നിങ്ങൾ, സിമ്പിൾ ഡിസൈനാണ്, ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള. ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ചുള്ള ഒരു ഗേറ്റ് തന്നെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ട് ഒരു ഡിസൈന്, ഒരു വലിയ ഒരു ലൈനും പിന്നെ ഒരു ചെറുതും അതിൻ്റെ ഹാഫും ഒരു ഇഞ്ചും അതേപോലെ രണ്ടര ഇഞ്ചും നല്ലൊരു ഭംഗിയുണ്ട്. ഇത് പെയിൻറ്റിങ് കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് സിമ്പിൾ, വളരെ സിമ്പിളായിട്ട് ഒരു വർക്കില്ല. ചില ഗേറ്റുകളൊക്കെ കണ്ടാൽ വളരെ കോംപ്ലിക്കേഷൻ ആക്കി ഓവറാക്കി കൊടുത്തിട്ട് ഒരു ഭംഗിയുണ്ടാവില്ല. അതുപോലെ ഇതിന് മറ്റൊരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞു, നമ്മൾ വീടുകളിലൊക്കെ ഇതേപോലെ വെക്കാറ് കാണലുണ്ട്. പക്ഷെ അത് ഇങ്ങനെ വലിക്കുമ്പോൾ സ്ലൈഡിങ്ങിനൊരു പ്രശ്നം, പക്ഷെ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. വീട്ടിലാകുമ്പോൾ ഉപയോഗം കുറവുള്ളതൊക്കെയാണെങ്കിൽ ഭയങ്കര ടൈറ്റ്. ഇത് ഭയങ്കര സിമ്പിളാട്ടോ. ഇത്രയും ലേറ്റ് ലെങ്ത് അഞ്ചര മീറ്ററും അതുപോലെ നല്ല വെയിറ്റും ഡേറ്റും ഒറ്റ കൈ കൊണ്ട് സിമ്പിളായിട്ട് വരുന്നുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു മെറ്റീരിയൽ വേറെ കേട്ടോ. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ വെക്കുന്നത് നമ്മളെ ആംഗ്ലെയർ ക്രോസ് ചെയ്തിട്ട് വെച്ചിട്ട് അതിനെ ഒരു ഇരുമ്പിൻ്റെ ടയറാണ് സാധാരണ വെക്കുന്നത്. പക്ഷേ ഇവിടെ വെച്ചിട്ടുള്ള അതല്ല കേട്ടോ. നമ്മൾ ഈ ട്രോളി ബാഗിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ ടയർ, ആ ഒരു രീതിയിലുള്ള വേറെ ഒരു സാധനമാണ് ഈ ടയർ കേട്ടോ. വേറൊരു ഹൈറ്റാണ്, വലിയ ടയറാണ്. വീല് ആകെ രണ്ട് രണ്ട് വീലാണുള്ളത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ റെയില് കണ്ടോ നിങ്ങൾ, വേറെ തന്നെ സാധനമാണ്. നമ്മൾ വെക്കല് സാധാരണ ഉണ്ടാവല് നമ്മളെ ഈ ആംഗ്ലർ പീസ് ഞാൻ പറഞ്ഞില്ല, നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ട് അതിൽ നമ്മൾ ഇരുമ്പിൻ്റെ വീലാണ് വെക്കല്. ഇതൊരു വേറെ മെറ്റീരിയലാണ്, ഇത് ഭയങ്കര സ്മൂത്താണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ സാധനം വെച്ചാൽ നമ്മൾ വീടുകളിലൊക്കെ നല്ല സ്മൂത്തായിരിക്കും. ഭയങ്കര ടൈറ്റുള്ള സംഭവങ്ങളിലൊക്കെ പല ഗേറ്റുകൾ നമ്മൾ കാണലുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിന് പുറമെ ഇവിടെ ഒരു ഇത് കൂടിയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സിമ്പിളായിട്ട് സ്മൂത്താണ്.
ഗേറ്റിൻ്റെ വർക്ക് ഏതായാലും അടിപൊളിയായിട്ടുണ്ട് സംഭവം. ഇതിൻ്റെ പെയിൻറ്റിങ് കൂടി കഴിഞ്ഞാൽ ഉഷാറാവും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, നമ്മളെ ഫീൽഡ് ഇതാ ഇതാണ് ഞാൻ പറയാൻ വന്നത്. ഇവിടെയാണ് GATE LIGHT. ഗേറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടൊരു പോയിന്റ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഓൾറെഡി നമ്മൾ മുമ്പ് തന്നെ വെക്കണം കേട്ടോ. ആദ്യം തന്നെ ഇതിൻ്റെ സ്ട്രക്ചർ ഈ മതിൽ വെക്കണ സമയത്ത് തന്നെ രണ്ട് പൈപ്പ് രണ്ട് സൈഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ കൺസീലാക്കി കുത്തി പൊളിച്ച് വീണ്ടും ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഈ മതിലൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ പില്ലർ ഗേറ്റിന് വേണ്ടി വെക്കുമ്പോൾ അതിന് തന്നെ രണ്ട് പൈപ്പ് ഇട്ട് വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് GATE LIGHT നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഗേറ്റിൻ്റെ ഒരു ഡിസൈനെ കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ലാൻഡ്സ്കേപ്പുമായി ബന്ധപ്പെട്ട് നമ്മളെ സൈറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം.